ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയാൻ കൽപ്പനയോടൊപ്പം ഞാനിപ്പം അത്ഭുതം എന്നൊരു പടം ചെയ്തു. അതിനകത്ത് ഞാൻ ബിന്ദു പണിക്കർ കൽപ്പനയായിരുന്നു, അമ്പിളിച്ചേട്ടൻ്റെ ജോഡിയായിട്ടായിരുന്നു. അതിൽ ഭാര്യമാർ ഞാനും ബിന്ദും കാമുകിയായിട്ട് കൽപ്പനയായിരുന്നു. അങ്ങനെ ഒരു നാൽപ്പത് ദിവസം ഞങ്ങളവിടെ മലമ്പുഴ കവ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുമിച്ചെന്നും കാണുകയും സൗഹൃദങ്ങൾ പുതുക്കുകയും, ഞങ്ങൾ തമ്മിൽ സംസാരിച്ചാൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഫാമിലിയെ പറ്റിയായിരിക്കും. അപ്പോഴൊക്കെ എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കൽപ്പനയുടെ മോളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൽപ്പന കൽപ്പനയുടെ മോളെപ്പറ്റി പറയും, ഞാൻ എൻ്റെ മക്കളെപ്പറ്റി പറയും. അത് സത്യം പറഞ്ഞാൽ ആ ഒരു ലൊക്കേഷനും ആ ഒരു എന്താ പറയണേ ആ സ്നേഹമൊന്നും പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. അതൊക്കെ ഒരു നല്ല നിമിഷങ്ങളായിരുന്നു. കൽപ്പന ഞാൻ വേറെ സ്ഥലത്ത് ഞാൻ അല്ലെങ്കിൽ ജോ സിനിമയായിട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലിരിക്കുന്നു, കൽപ്പനയോ എവിടെയോ സിനിമയൊക്കെ ചെയ്തു, അല്ലെങ്കിൽ കൽപ്പനയുടെ വീട്ടിലും ഒക്കെ സുഖമായിട്ടിരിക്കുകയെന്ന് ഓർക്കാനും ഒക്കെയാണ് എനിക്കിഷ്ടം.
ഓർമ്മയിലെന്നും.